വിവരങ്ങളുമായി മുഹമ്മദ് അസ്ലം ചേരുകയാണ്. അസ്ലം, വിട്ടുവീഴ്ചയ്ക്ക് ഇരു കൂട്ടരും തയ്യാറാകുമോ? 7 മണിക്ക് ചേരുന്ന UDFന്റെ യോഗം എത്രത്തോളം നിർണായകമാണ്?
നിലമ്പൂരിന്റെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മുതലുള്ള സസ്പെൻസ് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഇന്നത്തെ യോഗത്തോടു കൂടി അതിനൊരു ആ സസ്പെൻസ് പൊട്ടിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ ഇപ്പോഴും കഴിയുന്നത്. അതായത് PV അൻവറിനെ സഹകരിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് UDF എത്തുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അതിന് UDF വെച്ച ആ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുക എന്നുള്ളതായിരുന്നു. ഇന്നലെ വളരെ രൂക്ഷമായ ഭാഷയിൽ ഒരുപക്ഷെ VD സതീശനെ വിമർശനത്തിന് പിന്നാലെ PV അൻവറിനെ എല്ലാ നേതാക്കളും തള്ളിക്കളഞ്ഞെങ്കിലും ഇന്നലെ രാത്രി വീണ്ടും ചില ചർച്ചകൾ നടക്കുകയും UDF നേതാക്കളും ചില സാമുദായിക നേതാക്കളൊക്കെ തന്നെ വിളിക്കുകയും ഒരു അന്തിമ തീരുമാനം എടുക്കരുതെന്നും കുറച്ചുകൂടെ സമയം വേണമെന്ന് പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇന്നത്തെ യോഗം നടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഇന്നത്തെ യോഗത്തിൽ UDFന്റെ PV Anwar സന്നദ്ധമാണെങ്കിൽ PV അൻവറിനെ സഹകരിപ്പിക്കാനുള്ള തീരുമാനമെടുക്കുകയും അക്കാര്യം PV അൻവറിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അതിന് പിന്നാലെ PV Anwar Aryadan ഷൗക്കത്തിനെ പിന്തുണയ്ക്കുന്ന ഒരു പ്രസ്താവന നടക്കുകയും ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതിന് പിന്നോടി എന്ന അർത്ഥത്തിൽ അതിനുശേഷം UDF അവരുടെ തീരുമാനം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ അവസാനിക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പെടുന്ന ആൾക്കാർ പറയുന്നത്. അതേസമയം അപ്പോഴും ഈ കൂട്ടർക്കും ഇക്കാര്യത്തിൽ ഉറപ്പില്ല. കാരണം PV അൻവറിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങൾ എന്ന് പറയുന്നത് അപ്രതീക്ഷിതമാണ്. എപ്പോഴും അദ്ദേഹം അപ്രതീക്ഷിതമായ തീരുമാനം എടുക്കുന്നതാണ്. മാത്രം അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അദ്ദേഹം അംഗീകരിക്കുമെന്ന കാര്യത്തിൽ പറയുന്ന പിന്നെ അസോസിയേറ്റ് മെമ്പർഷിപ്പ് എന്ന തീരുമാനത്തിൽ അദ്ദേഹം അംഗീകരിക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതേസമയം നിരവധി ആൾക്കാർ അൻവറിനെയും ബന്ധപ്പെട്ടിരുന്നു, അതോടൊപ്പം തന്നെ UDF നേതാക്കളെ ബന്ധപ്പെട്ടിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് പോകുന്നതാണ് നല്ലതെന്ന കാര്യം പലരും പല അർത്ഥത്തിൽ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, എം സ്വരാജ് എന്ന് പറയുന്ന CPMന്റെ സ്ഥാനാർത്ഥി, വളരെ കരുത്തനായ സ്ഥാനാർത്ഥി കൂടി ഫീൽഡ് ചെയ്യപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കുറെ കൂടി ഗൗരവത്തിൽ വിഷയത്തിൽ ചർച്ച ചെയ്യപ്പെടുമെന്നാണ് കരുതുന്നത്.
ശരി,
ഇന്നത്തോടുകൂടി ഈ കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും. അത് എന്താണെന്ന കാര്യത്തിൽ അറിയണം. ഒരുപക്ഷെ 7 മണിക്കുള്ള UDF യോഗം കൂടി കാത്തിരിക്കണം.
യെസ്, എന്തായാലും 7 മണിക്കാണ് UDF യോഗം ചേരുന്നത്.